പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നു. ഓഫീസിന്റെ പേര് സേവാ തീർത്ത് എന്നാക്കാനാണ് നിർദ്ദേശം. രാജ്ഭവന്റെ പേര് കഴിഞ്ഞ ദിവസം ലോക് ഭവൻ എന്ന് മാറ്റിയിരുന്നു. സജു തോമസ് ഉണ്ട്. സജു, കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ജിന, രാജ്ഭവന്റെ പേര് മാറ്റിയതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയുടെ പേര് ഇപ്പോൾ ഔദ്യോഗികമായി മാറ്റാനുള്ള നിർദ്ദേശം വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇനി മുതൽ സേവാ തീർത്ത് എന്ന പേരിലാണ് അറിയപ്പെടുക. സേവാ തീർത്ത് എന്ന പേര് മാറ്റാനുള്ള നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുകയാണ്. രാജ്ഭവന്റെ പേര് മാറ്റത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു നടപടിയും കൂടി വന്നിരിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഓഫീസ് സേവനത്തിനുള്ള ഓഫീസാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് പുതിയ പേരിലേക്ക് എത്തിയിരിക്കുന്നത്. പേര് മാറ്റം സേവന മനോഭാവവും രാജ്യ താല്പര്യവും പരിഗണിച്ചെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ കെട്ടിടത്തിലേക്ക് ഓഫീസ് മാറ്റാൻ വേണ്ടിയുള്ള നിർദ്ദേശവും വന്നിരിക്കുകയാണ്. പുതിയ ഓഫീസിന്റെ പേര് സേവാ തീർത്ത് എന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ജീന.
ശരി, സജു തോമസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.